ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ തയ്യൽ മെഷീന് നമ്മൾ ബെൽറ്റ് നമ്മൾ തയ്ച്ചെടുക്കാറുണ്ട്. അതായത് നമ്മുടെ ഹൈ സ്പീഡ് മെഷീനും അതുപോലെ തന്നെ സിംഗിൾ മെഷീനും അതുപോലെ തന്നെ നമ്മുടെ പലകയിൽ മേൽ നമ്മുടെ മോട്ടറൊക്കെ ഫിറ്റ് ചെയ്ത് വരുന്ന ആ ഒരു മെഷീനൊക്കെ നമുക്ക് നമ്മൾ ബെൽറ്റ് തയ്ച്ചെടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ബെൽറ്റ് എങ്ങനെയാണ് നമുക്ക് കാലങ്ങളോളം ഒരു കേടുപാടും സംഭവിക്കാതെ പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കാൻ കഴിയുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി നമ്മൾ എടുക്കുന്നത്, നമുക്ക് എപ്പോഴും നമ്മൾ കട്ട് ചെയ്ത് ഈ ഒരു പീസ് എടുക്കേണ്ടത് നമുക്ക് കഴിവതും പാൻറ്റിൻ്റെ പീസ് നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു പാൻറ്റിൻ്റെ പീസ് നമ്മളിവിടെ ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നീളം വേണ്ടത്, ബെൽറ്റിൻ്റെ നീളം വേണ്ടത്, അതിനനുസരിച്ച് നിങ്ങൾ തുണി കട്ട് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് ഒറ്റ പീസ് കിട്ടിയതിൽ കിട്ടിയില്ലെങ്കിൽ അത് ജോയിൻറ്റ് ചെയ്തിട്ടും നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ആദ്യം നേർ പകുതിയായി രണ്ട് ഭാഗത്തും സെൻറ്റർ ഭാഗത്തേക്ക് പകുതിയായിട്ട് മടക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും മടക്കിയെടുത്തിട്ട് നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കുക. കേട്ടോ, ഇത് നിങ്ങളുടെ നീളത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് നീളം കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ റൗണ്ട് അളവ്, അതായത് നമ്മുടെ മിഷനിൽ അനുസരിച്ചുള്ള റൗണ്ട് അളവിനേക്കാൾ അല്പം കൂടുതൽ തുണി എടുക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് തയ്ച്ചെടുത്ത് ഫിറ്റ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. കറക്റ്റ് അളവിലുള്ള തുണി നീളം എടുക്കാൻ പാടില്ല. നീളത്തിനേക്കാൾ ചുരുങ്ങിയതൊരു അഞ്ചോ ആറോ ഇഞ്ചെങ്കിലും കൂടുതൽ എടുത്തിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അതിൽ കൂടുതലായി കഴിഞ്ഞാലും പ്രശ്നമില്ല, അത് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നാൽ കുറഞ്ഞു പോയാൽ നമുക്കത് ഒരിക്കലും അതുപോലെ ചെയ്തെടുക്കാൻ കഴിയില്ല. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലൊരു കെട്ടിട്ട് കൊടുക്കുക. ഒരു സൈഡ് നമ്മൾ ഈ തയ്ച്ചതിന് ശേഷം കണ്ടോ ഇതുപോലൊരു കെട്ടിട്ട് കൊടുത്താൽ മതി. നമുക്ക് അയച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലൊരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നിക്കൽ നമുക്ക് മിഷ്യൻ്റെ ഈ ഒരു ടോപ്പ് ഭാഗത്തുള്ള ഈ ഒരു നീഡിൽ ബാറില്ലേ, അതിലാ അതിൽ ഇതുപോലെ ഒന്ന് കുടുക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനെ കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. നമ്മൾ ഇതുപോലെ പിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗം കണ്ടോ, നമ്മുടെ തയ്ച്ച ആ ഒരു പീസ് നമുക്ക് ഉരുണ്ട് വരും കണ്ടോ, റൗണ്ടായിട്ട് നമുക്കിതുപോലെ കിട്ടും കണ്ടോ. ഇത് നമുക്ക് നല്ലവണ്ണം ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ പിരിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇത് ചുരുണ്ട് വരുന്നത് കണ്ടോ, അതായത് നമുക്ക് ഇതുപോലെ കണ്ടോ ഓരോ ഭാഗത്ത് നമുക്ക് കണ്ടോ, ഇവിടെ കണ്ടോ ചുരുണ്ട് നിൽക്കുന്നുണ്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് നിവർക്കു നിവർത്തി കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഒക്കെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു പലകയുടെ ഈ ഒരു സൈഡ്, ഈ ഒരു സൈഡ് വെച്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക കണ്ടോ. നമ്മൾ ടൈറ്റിൽ പിടിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് നീളം കൂടുതലുള്ളതാകുമ്പോൾ നിങ്ങൾക്കത് മാറ്റി മാറ്റി കൈകൾ പിടിച്ച് നിങ്ങൾക്കത് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഈ ഒരു റൗണ്ട് ഇട്ടതിന് ശേഷം, അതായത് നമ്മുടെ ബെൽറ്റ് മെഷീനിൽ ഇട്ടതിന് ശേഷം ഈ ഒരു സൈഡ് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് നമുക്കിവിടെ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഇഞ്ചെങ്കിലും ഇതുപോലെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡ് തുന്നിയെടുക്കുക.
അത് നമ്മുടെ മെഷീനിൽ കറക്റ്റ് ഇട്ടതിന് ശേഷം വേണം ഇതുപോലെ തുന്നിയെടുക്കാൻ. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഒരിക്കലും ഇതുപോലെ തയ്ച്ചതിന് ശേഷം ഇതുപോലെ തുന്നാൻ പാടില്ല. മെഷീനിൽ ഇട്ടതിന് ശേഷം മാത്രം ഇതുപോലെ തുന്നിയെടുക്കുക കേട്ടോ. ഇതുപോലെ തുന്നിയെടുത്ത് കേട്ടോ, ഈ ഒരു സൈഡും തുന്നിയെടുത്താൽ നമുക്ക് ഇതുപോലെ റൗണ്ടായിട്ട് നമുക്ക് മെഷീനിൽ ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് ഒരിക്കലും ഇത് പൊട്ടിപ്പോവില്ല. അതുപോലെ തന്നെ നമ്മൾ ഒന്നോ രണ്ടോ ദിവസങ്ങളൊക്കെ തയ്ക്കുന്ന സമയത്ത് നമുക്കിത് വീണ്ടും അയഞ്ഞു വരും. അപ്പോൾ നമ്മൾക്ക് അയഞ്ഞു വന്നാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ആ ഒരു തുന്നിയ ഭാഗമില്ലേ, ആ ഒരു തുന്നിയ ഭാഗത്ത് ഇതുപോലെ നിവർത്തിയതിന് ശേഷം കഴിച്ചെടുത്ത് വീണ്ടും നമ്മളൊന്ന് പിരിച്ചു കൊടുക്കുക. അങ്ങനെ നമുക്ക് രണ്ടോ മൂന്നോ തവണ നമ്മൾ പിരിച്ചു കൊടുത്ത് നമ്മളത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർഷങ്ങളോളം ഈ ഒരു ബെൽറ്റിൽ യാതൊരു കേടുപാടും സംഭവിക്കാതെ നമുക്കിത് കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.